നമസ്കാരം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ക്ഷീണം തോന്നുന്നത്? ഊർജവും ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടതായി തോന്നുന്നുണ്ടോ? ഒരു പക്ഷേ വെറും മൂന്ന് വിറ്റാമിനുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സഹായിക്കും. എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾ കരുതിയ ലൈംഗിക ശക്തി ഊർജത്തോടും പ്രചോദനത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ഉണർത്തുന്നതിന് ഈ മൂന്ന് വിറ്റാമിനുകൾക്ക് മാത്രമാണ് വ്യത്യാസമുണ്ടാക്കാൻ കഴിയുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? നാൽപ്പത് വയസ്സിനു മുകളിലുള്ള പുരുഷന്മാർക്ക് ഈ മൂന്ന് വിറ്റാമിനുകളുടെ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ കുറവുകൾ പരിഹരിക്കുന്നത് നിങ്ങളുടെ ലൈംഗിക ശക്തി, ഊർജം മാത്രമല്ല, നിങ്ങളുടെ പ്രകടനം, ആത്മവിശ്വാസം, ജീവിത നിലവാരം എന്നിവയും മാറ്റാൻ കഴിയും. ഈ വിറ്റാമിനുകൾക്കുറിച്ച് വിശദമായി നോക്കാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ശരീരം പതിറ്റാണ്ടുകളായി കഠിനാധ്വാനം ചെയ്യുന്നു. ടെസ്റ്റോസ്റ്റിറോൺ സ്വാഭാവികമായും കുറയുന്നു. ദഹനവ്യവസ്ഥയുടെ കാര്യക്ഷമതയും രക്തയോട്ടവും മന്ദഗതിയിലാകുന്നു. മിക്കപ്പോഴും വൈദ്യലോകം ഇതിനെല്ലാം വാർദ്ധക്യമെന്നു പറഞ്ഞ് തള്ളിക്കളയും. എന്നാൽ സത്യമിതാണ്, നിങ്ങൾ അനുഭവിക്കുന്നതിന്റെ വലിയൊരു ഭാഗം വാർദ്ധക്യമല്ല, അത് ഈ മൂന്ന് അത്യാവശ്യ വിറ്റാമിനുകളുടെ കുറവാണ്. നാൽപ്പത് വയസ്സിന് ശേഷം പുരുഷന്മാരുടെ ശരീരത്തിൽ സ്വാഭാവികമായി ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കുറയുന്നു. ദഹനവ്യവസ്ഥയുടെ കാര്യക്ഷമതയും രക്തയോട്ടവും കുറയാനും സാധ്യതയുണ്ട്. ഇതിനെല്ലാം പുറമെ ആധുനിക ഭക്ഷണരീതികളും പലപ്പോഴും ആവശ്യമായ പോഷകങ്ങൾ നൽകാറില്ല. ഈ കാരണങ്ങളെല്ലാം ശരീരത്തിന്റെ നോർമൽ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ക്ഷീണം, ഓർമ്മക്കുറവ്, ലൈംഗികപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഈ അവസ്ഥയെ വാർദ്ധക്യമെന്ന് ലഘൂകരിക്കുന്നതിനു പകരം പോഷകക്കുറവ് എന്ന് തിരിച്ചറിയുകയും അത് പരിഹരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വിറ്റാമിൻ നമ്പർ ഒന്ന്, വിറ്റാമിൻ ഡി ത്രീ. പതിനായിരത്തിലധികം പുരുഷന്മാരെക്കുറിച്ചുള്ള ഒരു പ്രധാന പഠനം നടത്തിയതിൽ ഒപ്റ്റിമൽ വിറ്റാമിൻ ഡി ഉള്ളവർക്ക് ഉദ്ധരണശേഷി ഗണ്യമായി മെച്ചപ്പെട്ടതായി കണ്ടെത്തി. നാൽപ്പത്തിയഞ്ച് വയസ്സിനു മുകളിലുള്ള എൺപത് ശതമാനം പുരുഷന്മാർക്കും വിറ്റാമിൻ ഡി കുറവുണ്ട്. എന്തുകൊണ്ട്? നമ്മൾ കൂടുതൽ സമയം വീടിനുള്ളിൽ ചിലവഴിക്കുന്നു. നിങ്ങൾ ലാബിൽ പോയി വിറ്റാമിൻ ഡി രക്തപരിശോധന നടത്തുക. നോർമൽ ലെവലിൽ തൃപ്തിപ്പെടരുത്. നിങ്ങളുടെ അളവ് നാൽപ്പത് മുതൽ അറുപത് നാനോഗ്രാം പെർ മില്ലി ലിറ്റർ ആയിരിക്കണം. ദിവസവും രണ്ടായിരം മുതൽ നാലായിരം I U വരെ സപ്ലിമെന്റ് കഴിക്കണമെന്നാണ്. വിറ്റാമിൻ ഡി കൊഴുപ്പിൽ ലയിക്കുന്നതിനാൽ മുട്ട, നട്ട്സ്, പാൽ തുടങ്ങിയ കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തോടൊപ്പം ഇത് കഴിക്കുക. ഈയൊരു ചെറിയ കാര്യം നിങ്ങളുടെ ആഗിരണം ഇരട്ടിയാക്കും. വിറ്റാമിൻ നമ്പർ രണ്ട്, വിറ്റാമിൻ ബി ട്വൽവ്.
ഊർജത്തിനുള്ള സ്പാർക്ക് പ്ലഗ്. ബി ട്വൽവിനെ നിങ്ങളുടെ ശരീരത്തിന്റെ ഇഗ്നിഷൻ സ്വിച്ചായി കണക്കാക്കുക. ഇതുകൂടാതെ നിങ്ങളുടെ കോശങ്ങൾക്ക് ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റാൻ കഴിയില്ല. ഇതാണ് നാൽപ്പത് വയസ്സിനു ശേഷമുള്ള വെല്ലുവിളി. നിങ്ങളുടെ ആമാശയം കുറഞ്ഞ ആസിഡ് ഉത്പാദിപ്പിക്കുന്നു. ഭക്ഷണത്തിൽ നിന്ന് ബി ട്വൽവ് വേർതിരിക്കാൻ നിങ്ങൾക്ക് ആമാശയത്തിലെ ആസിഡ് ആവശ്യമാണ്. അതിനർത്ഥം നിങ്ങൾ എല്ലാ ദിവസവും ബീഫോ ചിക്കനോ മുട്ടയോ കഴിക്കുന്നുണ്ടാകാം, പക്ഷെ നിങ്ങളുടെ ശരീരത്തിന് അതിലെ ബി ട്വൽവ് ലഭിക്കുന്നില്ല. ഫലം തുടർച്ചയായ ക്ഷീണം, തലച്ചോറിലെ മങ്ങലും മാനസികാവസ്ഥ മാറ്റങ്ങളും ഞരമ്പു പ്രശ്നങ്ങളും വരെ. ബി ട്വൽവ് കുറവുള്ള പുരുഷന്മാർക്ക് ഉദ്ധരണക്കുറവുണ്ടാകാൻ മൂന്നിരട്ടി സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ബി ട്വൽവ് ഞരമ്പു പ്രവർത്തനത്തിനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും അത്യാവശ്യമാണ്. ജോലിക്ക്, വ്യായാമത്തിന്, ലൈംഗികതയ്ക്കും വേണ്ട ഊർജം ഓക്സിജൻ വിതരണം തടസ്സപ്പെടുമ്പോൾ എല്ലാം നഷ്ടപ്പെടുന്നു. നാൽപ്പത് വയസ്സിനു മുകളിലുള്ള പുരുഷന്മാർക്ക് ദിവസവും അഞ്ഞൂറ് മുതൽ ആയിരം മൈക്രോഗ്രാം വരെ ശുപാർശ ചെയ്യുന്നു. പക്ഷേ എല്ലാ ബി ട്വൽവും തുല്യമല്ല. മെഥൈൽ കോബാലമിൻ അല്ലെങ്കിൽ അഡിനോസിൽ കോബാലമിൻ എന്നിവ നോക്കുക. ഇവ നിങ്ങളുടെ ശരീരത്തിന് ഉടനടി ഉപയോഗിക്കാൻ കഴിയുന്ന രൂപങ്ങളാണ്. സയനോകോബാലമിൻ ഒഴിവാക്കുക. അത് സിന്തറ്റിക്കാണ്. നിങ്ങളുടെ ശരീരത്തിന് ഇത് പ്രോസസ് ചെയ്യാൻ പ്രയാസമാണ്. ഏറ്റവും ഫലപ്രദമായ ഓപ്ഷൻ ഒരു സബ്ലിംഗ്വൽ ബി ട്വൽവ് സപ്ലിമെന്റ്. നാവിനടിയിൽ അലിയുന്നു. ഇത് നിങ്ങളുടെ ദഹനവ്യവസ്ഥയെ മറികടന്ന് നേരിട്ട് നിങ്ങളുടെ രക്തപ്രവാഹത്തിലേക്ക് പോകുന്നു. വിറ്റാമിൻ നമ്പർ മൂന്ന്, വിറ്റാമിൻ സി. മിക്ക ആളുകളും വിറ്റാമിൻ സി ജലദോഷത്തിനു മാത്രമുള്ളതാണെന്ന് കരുതുന്നു. പക്ഷേ പുരുഷന്മാർക്ക് ഇത് രക്തയോട്ടത്തിനും ലൈംഗിക ശക്തിക്കും തികച്ചും നിർണായകമാണ്. വിറ്റാമിൻ സി നിങ്ങളുടെ ശരീരത്തെ നൈട്രിക് ഓക്സൈഡ് ഉത്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. രക്തക്കുഴലുകളെ വിശ്രമിക്കാനും വികസിക്കാനും അനുവദിക്കുന്ന തന്മാത്രയാണിത്. അതുകൂടാതെ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളിടത്തുൾപ്പെടെ എല്ലായിടത്തും രക്തയോട്ടം സുഗമമാക്കുന്നു. വൈകാരികമായി മോശം രക്തയോട്ടം പ്രകടനത്തെ മാത്രമല്ല, മറിച്ച് ഇത് വ്യായാമങ്ങളെ കൂടുതൽ കഠിനമാക്കുകയും വീണ്ടെടുക്കൽ മന്ദഗതിയിലാക്കുകയും നിങ്ങളെ നിങ്ങളുടെ ആ പ്രായത്തേക്കാൾ കൂടുതൽ പ്രായമുള്ളവരായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. നേരിയ ഉദ്ധരണക്കുറവുള്ള നാൽപ്പത് വയസ്സിനു മുകളിലുള്ള പുരുഷന്മാരെക്കുറിച്ചുള്ളൊരു പഠനത്തിൽ ദിവസവും ആയിരം മില്ലിഗ്രാം വിറ്റാമിൻ സി എട്ട് ആഴ്ച കഴിച്ചവർക്ക് പ്രവർത്തനത്തിലും ഊർജത്തിലും ഗണ്യമായ പുരോഗതി ഉണ്ടായതെന്ന് കണ്ടെത്തി. വിറ്റാമിൻ സി കോർട്ടിസോളിനെയും കുറയ്ക്കുന്നു, നിങ്ങളുടെ സ്ട്രെസ് ഹോർമോൺ. വിട്ടുമാറാത്ത സ്ട്രെസ് ടെസ്റ്റോസ്റ്റിറോണിനെ ഇല്ലാതാക്കുന്നു. സ്ട്രെസ് കുറയ്ക്കുന്നതിലൂടെ വിറ്റാമിൻ സി ഹോർമോൺ ആരോഗ്യത്തെയും നേരിട്ട് പിന്തുണയ്ക്കുന്നു. ദിവസവും ആയിരം മുതൽ രണ്ടായിരം മില്ലിഗ്രാം വരെ രണ്ട് ഡോസുകളായി വിഭജിച്ച് കഴിക്കുക. ഭക്ഷണ സ്രോതസ്സുകൾ കാപ്സിക്കം, ബെറീസ്, കിവി, ബ്രൊക്കോളി, ഇലക്കറികൾ. പക്ഷേ ചികിത്സാ അളവുകൾക്ക് ബയോഫ്ലാവനോയിഡുകൾ ഉള്ള ഒരു സപ്ലിമെന്റാണ് നല്ലത്. അവ ആഗിരണം മെച്ചപ്പെടുത്തുന്നു. Vitamin D, vitamin B twelve, vitamin C ഇവ ഒരു ദിനചര്യയാക്കുക. നിങ്ങൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളുമായി നിങ്ങളുടെ വിറ്റാമിനുകളെ ബന്ധിപ്പിക്കുക. ചില പുരുഷന്മാർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഊർജത്തിൽ പുരോഗതി കാണിക്കുന്നു, പ്രത്യേകിച്ച് ബി ട്വൽവിൽ നിന്ന്. രക്തയോട്ടത്തിലും പ്രകടനത്തിലുമുള്ള മാറ്റങ്ങൾ സാധാരണയായി നാല് മുതൽ ആറ് ആഴ്ച വരെ എടുക്കും.
ഓർക്കുക, ശുപാർശ ചെയ്യുന്ന അളവുകളിൽ ഉറച്ചുനിൽക്കുക. കൂടുതൽ എപ്പോഴും നല്ലതല്ല. നിങ്ങൾ ഓർക്കേണ്ടത് ഇതാണ്: നാൽപ്പത് വയസ്സിനു ശേഷം നിങ്ങളുടെ ആരോഗ്യം നിയന്ത്രിക്കുന്നത് പ്രായത്തിനെതിരെ പോരാടുന്നതിനെക്കുറിച്ചല്ല. ഇത് നിങ്ങളുടെ ശരീരവുമായി സഹകരിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ശരീരം തകർന്നതല്ല, അത് വെറും ഇന്ധനം കുറഞ്ഞതാണ്. ഈ മൂന്ന് വിറ്റാമിനുകൾ അത് എത്ര വേഗത്തിൽ പ്രതികരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അറുപതുകളിലും എഴുപതുകളിലുമുള്ള പുരുഷന്മാർ വീണ്ടും ഊർജ്ജസ്വലരാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഊർജം തിരികെ കിട്ടുന്നു, ലൈംഗിക താൽപ്പര്യം പുനർസ്ഥാപിക്കുന്നു, വർഷങ്ങളോളം നീണ്ടുനിന്ന നിരാശയ്ക്ക് ശേഷം ലൈംഗിക ബന്ധവും അടിപൊളിയാകുന്നു. ക്ഷീണവും കുറഞ്ഞ ഊർജവും നിങ്ങളുടെ കഥയായി അംഗീകരിക്കരുത്. ചെറിയ സ്ഥിരമായ മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെ മറികടക്കാനും ആശ്വാസവും സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും തിരികെ നേടാനും കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.